Good evening friends, നമുക്കിന്ന് നല്ലൊരു മുട്ട ബജ്ജി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി നോക്കിയാലോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അത് നമുക്കതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിവിടെ 2 തവി കടലമാവ് എടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നു, മുളക് പൊടി ചേർക്കുന്നു, പിന്നെ ഈസ്റ്റ് ചേർക്കുന്നു, പിന്നെ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു കോമ്പോസിഷൻ വരുന്നത് പോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കായപ്പൊടി വെള്ളത്തിൽ കലക്കി ചേർത്ത് കൊടുക്കുന്നു. ഇതൊരു ടിപ്പാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കുക. ശേഷം നന്നായിട്ട് ഇളക്കി കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് നന്നായിട്ട് വെക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ്സ്, ഒരു 30 മിനിറ്റ്സൊക്കെ അതൊരു സെറ്റാകാനായിട്ട് വെക്കുക ഈ ഒരു കോമ്പോസിഷനിൽ. ശേഷം നമ്മൾ മുട്ട പുഴുങ്ങി രണ്ടായിട്ട് മുറിച്ചു. ദാണ്ട് ആ ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ മിക്സ് ദാണ്ട് ഈ ഒരു പ്രൊപ്പോർഷൻ എത്തി. അതിനുശേഷം എണ്ണ പാനിൽ വെച്ചു. പാൻ ചൂടായോ എന്നറിയാനായിട്ട് ഒരു ഡ്രോപ്പ് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാണ്ട് ഇതുപോലെ കിടന്ന് തിളച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണ കറക്റ്റ് പാകമായി എന്നറിയാം. അതിനുശേഷം നമ്മൾ മുട്ട ഈ ഒരു നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒത്തിരി കരിഞ്ഞു പോകരുത്, അതുകൊണ്ട് ചെറുതായിട്ട് എണ്ണ ടോപ്പിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മറിച്ചിട്ട് കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ. കഴിഞ്ഞു, നമ്മുടെ മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, കണ്ടില്ലേ? അധികം ഇൻഗ്രീഡിയൻസ് വേണ്ട, നമുക്ക് എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്കതൊരു പ്രചോദനമാണ്. അപ്പോൾ have a nice evening. Bye bye.